12 വർഷം മുമ്പ് SYSന്റെ സാന്ത്വന ഭവനമാണ് എൻ്റെ വീട്. 2, 3, 4 വർഷം കൊണ്ട് ഞാനതിൻ്റെ മുകൾ ഭാഗമൊന്നും എടുക്കാതെ കരുതി 3 റൂമൊക്കെ ഉണ്ടാക്കി മുകളിലെ കോണിക്കൂട് നനക്കാൻ വേണ്ടി ഞാൻ റമദാനക്കൊന്ന് കയറിയതാണ്. കയറിയ റമദാനക്ക് മുകളിലെ ഏറ്റവും മൂന്നാമത്തെ നിലയിൽ നിന്ന് ആ കോണിക്കൂടിൻ്റെ അവിടെ നിന്ന് വെള്ളം വന്നപ്പോൾ ആ ഡയർപ്പായ ഒന്ന് പിടിച്ച് വലിച്ചു. വലിച്ച സമയത്ത് അതിലുള്ള വെള്ളം ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ നേരെ കീപ്പിട്ടിക്കട് വീണു. ഞാൻ നേരെ കീപ്പിട്ടേക്ക് വീണു. മൂന്നാം നിലയിൽ നിന്ന് നേരെ താഴെയുള്ള കോണിൻ്റെ സ്റ്റെപ്പുമൊക്കെ വീണു. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അന്ന് എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ ഒക്കെ തറവാട്ട് വീട്ടിലാണ്. എൻ്റെ ഭാര്യയും മക്കളൊക്കെ അവിടേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി അവിടെയാണെന്ന് നോമ്പ് തുറക്കൽ അവിടേക്ക് പോയിക്കണ്. ഞാൻ ആ സ്റ്റെപ്പുമെന്ന് ഉരുണ്ട് ഉരുണ്ട് വന്നിട്ട് എൻ്റെ മൊബൈൽ എടുത്തിട്ട് എൻ്റെ വൈഫിനെ വിളിച്ചു. അവൾ പത്തിരി വരുത്തുന്ന തിരക്കൊണ്ടാണ് ഫോണേ കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ ഉപ്പനെ വിളിച്ചു, എനിക്ക് ആരെങ്കിലും വരണം, എനിക്ക് ശ്വാസം കിട്ടുന്നില്ലായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് പരിക്ക് പറ്റിയത് ഇന്നതാണ്, ഇന്ന ഡോക്ടറെ നിങ്ങൾ വിളിക്കണം, എൻ്റെ മൊബൈലിലുണ്ട്, എനിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് പറയണം, അദ്ദേഹം അവിടെ എത്തും. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ചു. അദ്ദേഹം കാഷ്വാലിറ്റിയിൽ വന്നു. X-ray, CT scan, MRI ഒക്കെ എടുത്തു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ ഭാര്യയിൽ ചെറിയൊരു ചതവ് വന്നത് കൊണ്ടാണ് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വീടിൻ്റെ മൂന്നാമത്തെ നിലയിൽ നിന്ന് കീപ്പോട്ട് വീണാൽ ആരെങ്കിലും ഒരു എല്ല് പൊട്ടാതെ ബാക്കിയാവോ? ബാക്കിയാവൂല. പക്ഷേ നമ്മുടെ സാന്ത്വനം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരമുണ്ട് എന്നുള്ളതിൻ്റെ നേർദൃസാക്ഷിയാണ് ഞാൻ. ഈ അടുത്ത് എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു അപകടം, ഈ അടുത്തൊരു മയ്യത്തുമായി ഞാൻ പൊന്നാനിയിലേക്ക് പോയി. ഏകദേശം 160ഓളം കിലോഗ്രാം വെയിറ്റുള്ള ഒരു ഉമ്മയുടെ മയ്യത്തുമായിട്ട് ഞാൻ പൊന്നാനിയിലേക്ക് പോയപ്പോൾ ആ മയ്യത്ത് മറവ് ചെയ്യാൻ അവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും കഴിയുന്നില്ല. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞ് ഞാൻ ആ മയ്യത്ത് ഇറക്കാൻ വേണ്ടി കബറിലേക്ക് കയറി. പൊന്നാനി നിങ്ങൾക്കൊക്കെ അറിയാം, കടപ്പുറം ഏരിയയാണ്. അതിൻ്റെ കീക്കുജ് കെട്ടിയിട്ടുണ്ട്, അപ്പ കെട്ടിയതാണ്. ഞാൻ ആ മയ്യത്ത് വാങ്ങി കീക്കുജ് നിങ്ങൾ ചവിട്ടി നിന്ന് എടുക്കുന്നതോട് കൂടി കീക്കുജവിടെ പൊളിഞ്ഞാടി. അന്ന് മുതൽ ഞാൻ എവിടെ പോയി പറഞ്ഞാലും പറയും, നിങ്ങൾ കീക്കുജ് കെട്ടുമ്പം ഓളോ ബ്രിക്സ് കൊണ്ട് കെട്ടരുതെന്ന് ഞാൻ പറയും. കാരണം പിന്നെ ആ ഓളോ ബ്രിക്സ് എല്ലാം കൂടി എൻ്റെ പുറത്തു കൂടെ വന്നിട്ട് ഓളോ ബ്രിക്സിൻ്റെ മുറി മൊത്തം പുറത്ത് വരും. അങ്ങനെ എനിക്ക് എണീക്കാൻ വയ്യ. എന്നെ ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങളുടെ 2 ഭാഗം വേറിട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് അടിയന്തിരമായിട്ട് സർജറി ചെയ്യണം. ഞാൻ അവിടുന്ന് ഉടനെ മിംസ് ഹോസ്പിറ്റലിലെ പ്രധാനപ്പെട്ട ഡോക്ടറെ, നമ്മളെ ഖലീൽ തങ്ങൾ ഉസ്താദുമായി ബന്ധപ്പെട്ട് മിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷൻ അല്ലാതെ യാതൊരു മാർഗ്ഗമില്ല. മൈത്ര ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ടു, ഓപ്പറേഷൻ അല്ലാതെ ഒരു മാർഗ്ഗമില്ല. ഞാൻ പറഞ്ഞു, എന്ത് ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിലും എൻ്റെ ശരീരത്തുമ്പോൾ ഞാൻ ഈ ജീവിതത്തിൽ സാന്ത്വനത്തിന് ഇറങ്ങിയിട്ട് എന്ത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ബഹുമാനരായ സുൽത്താനുൽ ഉലമ ഉസ്താദിനോട് പറയാതെ ഞാൻ തൊട്ടിട്ടില്ല. അവിടെ എനിക്ക് ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പാവപ്പെട്ട എന്നെ എൻ്റെ ആംബുലൻസിൽ കിടത്തി മറ്റൊരു സുഹൃത്തിനെ ഡ്രൈവറായി വെച്ച് മർക്കസിൻ്റെ മുറ്റത്തിലേക്ക് ഞാൻ ആംബുലൻസും കൊണ്ട് ചെന്നു. ഉസ്താദിനെ വിളിച്ചു, ഉസ്താദിൻ്റെ അടുത്തേക്ക് ചെന്നു. ഉസ്താദ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ വിഷയമുണ്ട് ഉസ്താദ്, ഞാൻ എന്താ ചെയ്യണ്ടി? ഉസ്താദ് എന്നോട് പറഞ്ഞു, മോനെ, ഉസ്താദിൻ്റെ കുട്ടി സേവനം ചെയ്യണ കുട്ടിയാണ്, ഇപ്പൊ സർജറി ചെയ്യാനായിട്ടില്ല. ഉസ്താദിൻ്റെ കുട്ടിക്ക് ഇപ്പൊ സർജറി ചെയ്യാനായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ കണ്ണിന്ന് വെള്ളം കണ്ട് വന്നു. ഇനി ഞാൻ എന്ത് ചെയ്യണം ഉസ്താദെ? അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഉസ്താദെ, മാളിയക്കൽ ഉസ്താദ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, മൈസൂർ ഇങ്ങനെ ഇതിങ്ങനെ വേറിട്ട സാധനം കൊടുക്കണ സ്ഥലമുണ്ട് എന്ന്, ഞാനൊന്ന് അങ്ങോട്ടെന്നാ പോയി നോക്കിയാലോ? അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഉസ്താദിൻ്റെ കുട്ടി ബിസ്മി ചൊല്ലിയാണ് പോയിക്കോ. ഞാൻ എൻ്റെ ഭാര്യയെയും മക്കളെയും എല്ലാം ആംബുലൻസ് കയറ്റി. ഞാൻ ഓടിച്ച് പല രോഗികളെയും രക്ഷപ്പെടുത്തുന്ന, ഞാൻ പല മയ്യത്തുകളും വെച്ച സ്ട്രെച്ചർ, ആ സ്ട്രെച്ചറിൽ ഒരു ദിവസം ഇന്നെ കിടത്തി മൈസൂരിലേക്ക് പോയി. അവിടെ ചെന്ന് അനങ്ങാൻ വയ്യാതെ ഞാൻ അവിടെ ചെന്ന് കിടന്നു. അഞ്ചെട്ട് ആളുകളെല്ലാം കൂടി എന്നെ പിടിച്ചിറക്കി. അവിടുന്ന് അയാൾ എന്തോ ഒരു ബെൽറ്റൊക്കെ ഇട്ട് കണ്ട് എന്നെ ഒന്ന് പിടിച്ചു കണ്ട് നാലാട്ടും കുലുക്കലൊക്കെ കഴിഞ്ഞ് എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇരുന്നു. ഇരുന്ന് കാണ്ട് നേരെ മഞ്ചേരിക്കെത്തി. അപ്പം എന്നോട് പറഞ്ഞു, ഭാരമുള്ളൊന്നും എടുക്കരുത്, തൽക്കാലം ഒരു മാസത്തിന് ലീവ് എടുക്കണം എന്ന് പറഞ്ഞു. എനിക്കുണ്ട് ഒരു മാസം പോയിട്ട് ഒരു ദിവസം ലീവ് എടുക്കാൻ തോന്നൂല. കാരണം ഇപ്പം ഇങ്ങോട്ട് പരിപാടിക്ക് ക്ഷണിച്ചാൽ തന്നെ പാടം തുറന്ന് ഓലിൻ്റെ പരിപാടി കണ്ട് ഓലായിട്ടുള്ള പരിചയത്തിൻ്റെ മുകളിലെത്തിയ മനുഷ്യനാണ് ഞാൻ. അല്ലെങ്കിൽ ഇപ്പം ഈ നാട്ടിലേക്ക് എത്തൂല. ഞാൻ പലയിടത്തേക്കും എത്തിയിട്ടുണ്ട്. പാടന്തറ ആരോ പരിപാടിക്ക് വന്നിട്ട് അവിടുന്ന് കേട്ടതാണ്. അങ്ങനെയുള്ള ബന്ധത്തിൽ കുറച്ച് ബന്ധങ്ങളുണ്ടാവും. പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതാണ്. സാന്ത്വനത്തിൻ്റെ പ്രവർത്തനത്തിനുള്ള പവറും അത് തന്നെയാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഉസ്താദിൻ്റെ അടുത്ത് പോയി വന്നൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ഒരു മാസം ഇറങ്ങാൻ പറ്റൂല. ഇനി ഇറങ്ങുകയാണെങ്കിൽ തന്നെ ബൈക്കുമേലുള്ള യാത്ര പറ്റൂല ഡോക്ടർ. ഞാൻ കുഴങ്ങി. എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ കാറ് വാങ്ങാനേ? എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഞാൻ പടച്ചവനോട് പറഞ്ഞു, പടച്ചവൻ എനിക്ക് സേവനം ചെയ്യണം, അതിനുള്ള വഴി എനിക്ക് ജോലിക്ക് തരണം എന്ന് പറഞ്ഞ അന്ന് രാത്രി എൻ്റെ ബൈക്കാണ് വിറ്റു 50,000 ഉറുപ്പിക. ഒരു മര്യാദ ഒരു കാറ് കിട്ടണമെങ്കിൽ 2.5 ലക്ഷം റുപ്യ, 2 ലക്ഷം റുപ്യ വേണം. ഞാൻ പടച്ചവനോട് പറഞ്ഞു, പടച്ചവനെ എനിക്ക് സേവനം ചെയ്യണം, പേരി കുത്തോണ്ട് ഉറക്കം എനിക്ക് പിരാന്താവും. പിറ്റേന്ന് രാവിലെ ഒരു ഡോക്ടർ എന്നെ വിളിച്ചു, നൗഫൽ അന്നപ്പം ഇവിടെ കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെ പരിക്കേറ്റി കിടക്കാണ്, കാറ് ഇറങ്ങണമെങ്കിൽ കാറ് വേണമെന്നാ പറഞ്ഞത്, അതിനിപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചു. കാറ് വാങ്ങാൻ എൻ്റെ അടുത്ത് പൈസ അല്ല. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, എത്ര റുപ്യ വേണ്ടിയിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് 50 റുപ്യ ഉണ്ട്, ഒരു 2 റുപ്യെങ്കിലും വേണ്ട ചോദിച്ചു. 1 ലക്ഷം റുപ്യ ഞാൻ തരാറ്. ഞാൻ ആ 1 ലക്ഷം റുപ്യ വാങ്ങി 50 റുപ്യ വാങ്ങി കണ്ട് വേറെ ഒരാളൊരു 50,000 റുപ്യ ഫ്രീ ആയിട്ടും തന്നു. ഞാൻ 2 ലക്ഷം റുപ്യക്ക് എൻ്റെ കാറ് വാങ്ങി. എൻ്റെ 3 മാസത്തെ സേവനം കാറിൽ. കുറച്ചും കൂടി കഴിഞ്ഞ് സേവനം ചെയ്തപ്പോൾ 8,000 റുപ്യേൻ്റെ എണ്ണ വരികയാണ് കാർക്ക്. മാസം ഇങ്ങനെ മഞ്ചേരി പോയി വരാൻ. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ? ഞാൻ പഠിച്ചവരോട് വീണ്ടും പറയും, എനിക്കിതിന് പരിഹാരം കാണണം. കാറവിടെ ഉണ്ട്, പക്ഷെ എനിക്കിത് മുതലാവില്ല. എന്നെ കൊണ്ട് സേവനം ചെയ്യാൻ മറ്റുള്ള ആളുകൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കേണ്ട ആളുകൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാനുള്ള സാമ്പത്തികം, മരുന്നിന് ചോദിച്ചവർക്ക് മരുന്ന് വേണവർക്ക്, പെരീക്കോ വണ്ടി പൈസ എല്ലാവർക്കും പൈസ കൊടുക്കാൻ, ഇതിനൊക്കെ തീന്ന് കിട്ടിയിട്ട് വേണ്ടേ? അപ്പം എൻ്റെ അടുത്ത് പൈസ ഇല്ലായിരുന്നു. അപ്പൊ പഠിച്ചാൽ നമുക്കടുത്ത് ഒന്നിച്ച് എൻ്റെ ഡോക്ടറെ ഒന്ന് വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ആക്റ്റീവ ബൈക്ക് ഉപയോഗിക്കണ്ട, പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ബൈക്കുണ്ട്, അതേതാ നിങ്ങൾക്കറിയോ?
ഹലോ, ന്യൂ ജനറേഷൻ ബൈക്കുണ്ട്, രണ്ട് തരം ബൈക്കുകൾ ഒരുപാടുണ്ട് കേട്ടണോ? ആ ബൈക്ക് പഴയ കാലത്തെ ബൈക്ക് പറഞ്ഞാൽ CT 100 ആണ്. അത് നമ്മളിങ്ങനെ കുത്തിറക്കുന്നൊരു അവസ്ഥ ഉണ്ടാവുക, എല്ലായിടത്തേക്കും തിരിഞ്ഞു നോക്കാം ഉണ്ട്, അങ്ങനെ തന്നെയാണ്. നേരെ മറിച്ച് ഇപ്പം ന്യൂ ജനറേഷൻ ബൈക്കുണ്ട്. ആ ബൈക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 10 മണിക്ക് കോട്ടക്കൊക്കെ എത്താൻ പറഞ്ഞ ഒരാള് ഇവിടുന്ന് എത്ര കിലോമീറ്റർ കോട്ടക്കൊക്കെ ഉണ്ട്? എത്രയുണ്ട്? 15 കിലോമീറ്ററോ? 15 കിലോമീറ്റർ ഉള്ളിടത്തേക്ക് 10 മണിക്ക് എത്താൻ പറഞ്ഞാൽ 9:55 ഇവിടുന്ന് പോവുക. എന്നിട്ട് അവൻ ബൈക്കും ഒരു കയറ്റമുണ്ട്. ഇപ്പോഴത്തെ ബൈക്കിന്റെ പ്രത്യേകതയാണ് എന്താ കയറ്റം? ഇങ്ങനെ കുത്തിർക്കം, എന്റെ PT Usha ഓടാൻ കുത്തിർക്കണ മാതിരിയാണ് കുത്തിർക്കല്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടേ, ഞാൻ തമാശ പറഞ്ഞതല്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. PT Usha ഓടാൻ കുത്തിർക്കൽ ഇങ്ങനെ കുത്തിർന്നിട്ട് ആ പോക്കാ പോവാ. എന്നിട്ട് നമ്മൾ സാന്ത്വനത്തിന്റെ പ്രവർത്തകരാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്ന് കേരളത്തിൽ, ഇന്ന് രാജ്യത്ത് അപകടം പറ്റിയിട്ട് നമ്മുടെ അരക്ക് കീഴ്പ്പെട്ടും കഴുത്തിന് കീഴ്പ്പെട്ടും ചലനമില്ലാതെ കിടക്കുന്ന രോഗികൾ ഉണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളും നമ്മൾ തന്നെയാണ്. കാരണം നമുക്ക് സമയമില്ല. ആ സമയത്തിനിടക്കാണ് ഈ രോഗിനെ നമ്മൾ എങ്ങനെയെങ്കിലും വലിച്ചു വാരിക്കൊണ്ടിടും. എല്ലാം നമ്മൾ സാന്ത്വനത്തിൽ വന്ന ഒരുപാട് വിഷയങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ സ്ത്രീകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ മക്കൾ പ്രസവത്തിന് വേദനയായിക്കാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരും. സാധാരണ കാണുന്നൊരു കാഴ്ച, ഒരു മരുമകളെ കൊണ്ടുവരും. കൊണ്ടുവരുന്നത് അമ്മായിമ്മ ഉണ്ടാവും, ഓളമ്മ ഉണ്ടാവും, ഓൻ്റെ അമ്മ ഉണ്ടാവും, അമ്മോസാക്കി ഉണ്ടാവും, മരുമോനെ ഗൾഫിലേക്കാരം. എന്നിട്ട് ഈ കുട്ടീനെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ നായിക്കാണ്ട് പറഞ്ഞിട്ട് പറയും, നിങ്ങളെന്നാ ഇവിടുന്ന് കോഴിക്കോട് കൊണ്ടുപോയിക്കോളി പറയും. നമ്മൾ കാണുന്ന അനുഭവമാണ്. നമ്മൾ ആ പെരയിലുള്ള രണ്ട് അമ്മമാരും ആദ്യം ചെയ്യണ പണി എന്താ? പെരുന്നൊള്ളോളിയക്കാരം, പെരുന്നൊള്ളോളി. കാരണം എന്താണ്? ഓലെ നോളോളിയൊക്കെ ഉണ്ട് കണ്ടാ കരുതും ഈ പെണ്ണ് പറയാൻ പാടില്ല, ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ലായിട്ടാണ് കോഴിക്കോട് കൊണ്ടുപോണത്. ഇന്ന് അത് പറഞ്ഞു കൊടുക്കാനുള്ള ബോധമുള്ള ആരും ഈ വാപ്പിയാണ്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഒരുപാട് പഠിച്ചാണ്. എന്നിട്ട് ഞാൻ ഒരു ഉമ്മാനോട് ചോദിച്ചു, അല്ലമ്മ നിങ്ങളെ മോള് പ്രസവിക്കണ്ടേ, നിങ്ങളെ നോളോളിയൊക്കെ കണ്ടാ കരുതും ഓള് പറയണ്ടെന്നാ തോന്നണു പറയും. അപ്പോൾ ഓള് പറയണം. പക്ഷെ ഈ പെറുമ്പോഴും നമുക്കൊരു വിഷയമുണ്ട്. നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലായാലും ഒക്കെ നമ്മളൊന്ന് ആലോചിച്ചാൽ അറിയും, നമ്മളോരോ അനുഭവങ്ങൾ വരുമ്പോൾ ചില അനുഭവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ വല്ലാതെ കൊള്ളും, ചില സാഹചര്യത്തിൽ വരുന്ന അനുഭവങ്ങൾ. അപ്പം ഉണ്ടാകുന്ന ഒരു ബുദ്ധിയുണ്ട്. ഇപ്പൊ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ആംബുലൻസിൽ നിന്ന് പ്രസവവേദന നിങ്ങളുടെ ഇറക്കി ആ ഹോസ്പിറ്റലിലെ സ്ട്രെച്ചറിലൊക്കെ വെച്ചു, പെണ്ണാണ് പറ്റു.
പെണ്ണിടെ പറ്റും. നമ്മളെ എല്ലാ ഹോസ്പിറ്റലിലുള്ള പ്രത്യേകത എന്താണ്? ആ ഹോസ്പിറ്റലിലൊക്കെ എമർജൻസി കേസിൽ വരുന്ന സമയത്ത് ആൾക്കാർ കൂടി ഇങ്ങനെ നിൽക്കും. ഒരാളും എന്തുണ്ടാവില്ല, അത് തിരിഞ്ഞു നോക്കാനോ തൊടാനോ ഉണ്ടാവില്ല. എന്നിട്ട് ഈ പെണ്ണിങ്ങനെ പറ്റി എല്ലാവരും നോക്കിക്കുക, ഇത് വലിയ സംഭവം എഴുതിയിട്ടേ കാര്യം. അവിടെ സാന്ത്വനത്തിന്റെ പ്രവർത്തകരുണ്ടാകുമ്പം ഓർക്ക് തലയിൽ വരുന്ന ബുദ്ധിയുണ്ട്. ഏതെങ്കിലും തുണി എടുത്ത് കണ്ട് ഒന്നിന് മറച്ചത് മൊത്തം മറിയും. പക്ഷെ അത് ചെയ്യൂല, അവിടെ പെണ്ണുങ്ങൾ നോളിച്ചേ കാരം. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംവിധാനമാണ് സാന്ത്വനം. ഈ സാന്ത്വനം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊക്കെ ഉപകാരമുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നമ്മളെ മക്കൾ സുഖമില്ലാതെ കിടന്നാൽ, നമ്മളെ വാപ്പ സുഖമില്ലാതെ കിടന്നാൽ, ആ വാപ്പാനെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനുള്ളൊരു ബാധ്യതയും അതിൻ്റെ ഒരു ബോധം നമ്മളെ കൽബിൽ വരും. ഇപ്പൊ ഞാനൊരു ബൈക്ക് വാങ്ങി, ആ ബൈക്കിൻ്റെ ബാക്കിലൊരു ബോക്സ് വെച്ചു. അപ്പൊ ആൾക്കാരെ പോതി സാന്ത്വനത്തിൻ്റെ നൗഫൽ ഇപ്പൊ യുവാക്കളെ മാതിരി വലിയ ബോക്സൊക്കെ വെച്ച് നടക്കണത്. വാങ്ങിയ ബൈക്കിന് പ്രത്യേകത ഉണ്ട്, കാല് നീട്ടി കുത്തിറക്കണ ബൈക്കുമ്പോൾ പോയാൽ മതി പറഞ്ഞു ഡോക്ടർമാർ. അപ്പം വാങ്ങിയതാ ബൈക്ക്. അപ്പൊ അതിന്റെ ബാക്കിൽ ബോക്സ് വെക്കാൻ കാരണം എന്താണ്? എല്ലായിടത്തുനിന്നും വിളിക്കും, ഒക്കെ ഇപ്പൊ മരിച്ചു കേട്ടോ, ഇജൊന്ന് വന്ന് നോക്കുവോ, ഇപ്പൊ മരിച്ചു കേട്ടോ, ഇജൊന്ന്. അപ്പൊ നമ്മൾ ആദ്യ കാലത്തൊക്കെ ചെന്നിങ്ങനെ നോക്കിക്കാണ്ട് കണ്ണൊക്കെ ടോർച്ചടിച്ച് നോക്കിയിട്ട് പറയും, ആ മരിച്ചു കേട്ടോ പറയും. ഇപ്പൊ പോസ്റ്റ്മോർട്ടം ടേബിൾ വന്ന ആൾക്കാർ നീച്ചു വരികയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഒരു അടീനടിച്ച ആൾ നീച്ചു തീർക്കുക, വണ്ടി കട്ടറോട്ടിൽ ചാടിക്കാട് നീച്ചു തന്ന ആൾ നീച്ചു തീർക്കുക. ഇപ്പൊ ഞമ്മക്കും തന്നെ മരിച്ചത് പറയാൻ പേടിയാവാണ്. അപ്പൊ നമ്മൾ ഇതൊരു മെഷീൻ സംവിധാനം വെച്ചു, ഒരു ECG machine വണ്ടിയിൽ വെച്ച് ആരെപ്പം വിളിച്ചാലും നമുക്ക് പോയി കാണും മരിച്ചിക്കണെന്ന് പറഞ്ഞു പോരാ, മരിച്ചാലും ഉറപ്പിച്ച. പക്ഷെ ആ വിഷയങ്ങൾ നമ്മുടെ എല്ലാവരുടെ കൽപ്പിലേക്ക്, ഇതൊന്നും ഞാൻ എവിടെയും പോയി പഠിച്ചതല്ല, സാന്ത്വനത്തിൽ നിന്നിട്ടാ പഠിച്ചത്. എനിക്കറിയാം, ഒരു മയ്യത്ത്, മലപ്പുറത്തുള്ളൊരു മയ്യത്ത് അരിച്ചാലിന് കിട്ടി. ആ മയ്യത്ത് അരിച്ചാലിന് കിട്ടി നമ്മളെ സാന്ത്വനത്തിന്റെ സംവിധാനം തുടങ്ങുന്ന സമയത്താണ് ആ മയ്യത്ത് അരിച്ചാലിന് കിട്ടിയിട്ട് എന്ത് ചെയ്തു, നമ്മളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫ്രീസറിൽ കൊണ്ടുവന്ന് വെച്ചു. ആളറിയാത്തതുകൊണ്ട് നമ്മളതിൻ്റെ ഫോട്ടം വിട്ടു, ആളില്ലാത്തൊരു മയ്യത്തിന്റെ മഞ്ചേരിയാണ്. അങ്ങനെ ആ മയ്യത്തിന്റെ ആൾക്കാരൊക്കെ വന്നങ്ങാട് ഓൽക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ നേരത്ത് ഭയങ്കര സ്മെല്ല്, ഹോസ്പിറ്റൽ പരിസരം മൊത്തം ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ല്. അപ്പൊ ഈ സ്മെല്ലിന് വന്നപ്പോൾ ഞാൻ സിസ്റ്ററോടാണ്, സിസ്റ്റർ ഇത് മനുഷ്യൻ മരിച്ച സ്മെല്ലാണ് കേട്ടോ, അല്ലാതെ മൃഗങ്ങൾ ചത്ത സ്മെല്ലല്ല. അതിപ്പോ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു. എൻ്റെ ആംബുലൻസിൽ കിടക്കണ രോഗി, ബാക്കിലുള്ള രോഗിയാണ് മരിച്ചാൽ മുന്നിലുള്ള ഡ്രൈവറായി എനിക്ക് അതിൻ്റെ സ്മെല്ലിൻ്റെ കിട്ടിയ അറിയും അത് മരിച്ചിക്കണെന്ന്. കാരണം ശരീരത്തിന് ചൂടാണ്ട് പോണോടുകൂടി സ്മെല്ലിനും മാറ്റം വരും. എന്നിട്ട് ഈ മയ്യത്ത് കൊണ്ടുപോയി ഞാൻ പറഞ്ഞു, അങ്ങനെ ഇവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പം ഫ്രീസറിൽ തുറന്ന് നോക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, ഫ്രീസറിൽ ഈ മയ്യത്ത് പുഴുക്കൾ ഇങ്ങനെ കുളു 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 പറഞ്ഞ അരിച്ചാണ്.
ഒരു മനുഷ്യനെ അടുത്തൊക്കെ എടുക്കാൻ പറ്റുക. ഏതായാലും ആ മയ്യത്തെടുത്ത് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യാൻ വേണ്ടി വെച്ച് കുളിപ്പിക്കാൻ ഒരു മനുഷ്യനെ കിട്ടൂല. അവിടെ സാധാരണ കുളിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ അവരാരും അതിന് കിട്ടണില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വരി, നമുക്ക് കുളിപ്പിക്കാറ്. അങ്ങനെ ഞാൻ കയറി കാണ്ട് കുളിപ്പിച്ച്. എനിക്ക് പിന്നെ ഇങ്ങനത്തെ ഒക്കെ കിട്ടിയാൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു ആവേശമാണ്. അപ്പം അവിടുന്ന് ആരോ ഒരാൾ പറഞ്ഞു, ഇതൊന്നും മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെട്ട ജാതിയല്ല കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്. SYSന്റെ വളണ്ടിയർമാരെ കൂട്ടത്തിൽ മനുഷ്യന്മാരെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റാത്ത ഇത്തരം കുറച്ച് വളണ്ടിയർമാരുണ്ട്. അവരുള്ളതുകൊണ്ടാണ് നിപ്പ വൈറസും കോവിഡും ഈ ജാതി ചീഞ്ഞ മയ്യത്തുകളും വന്നിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളെപ്പോലെ ഒരു മയ്യത്തും വലിച്ചെറിയാതെ മട്ടം പോലെ ഇസ്ലാമികപരമായിട്ട് മയ്യത്തിനെ കുളിപ്പിച്ച് മറവ് ചെയ്യാൻ പറ്റിയിരിക്കണത് ഇങ്ങനെ മനുഷ്യന്മാരല്ലാത്ത കുറച്ച് സാധനങ്ങൾ അവിടെ ഉള്ളതുകൊണ്ടാണ്. ആ ജാതി കുറച്ച് സാധനങ്ങൾ എവിടെയും വേണം, നമ്മളെ ഈ നാട്ടിലും വേണം. വേണ്ടേ? വേണം. അതിന് നിങ്ങളൊക്കെ രംഗത്തിറങ്ങണം. അങ്ങനെ ഒരു പടുകൂറ്റൻ ടീം ഇവിടെ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ഒരു പെണ്ണിന്റെ പേരെടുക്കണത് മുതൽ, ഒരു മനുഷ്യന്റെ പേരെടുക്കണത് മുതൽ ആ മനുഷ്യന് അപകടം പറ്റി വെള്ളത്തിൽ പോയി പാമ്പ് കടിച്ച് അങ്ങനെ ചീഞ്ഞ് നാറി ഇങ്ങനെ കിടക്കുന്ന രൂപത്തിലുള്ള ആ മനുഷ്യനെ ശുശ്രൂഷിച്ച് അവരെ ജീവിതത്തിലേക്കും മരണത്തിലേക്കാണെങ്കിൽ മട്ടം പോലെ പറഞ്ഞേക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു മുഴുവൻ ട്രെയിനിങ്ങും ഞാൻ നിങ്ങൾക്ക് ഇവിടെ വന്ന് തരും. എത്ര ദിവസമാണെങ്കിലും ഏത് നട്ടപ്പാതിരൊക്കെ ആണെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളി, ഞാൻ ഇവിടെ ട്രെയിനിങ് തരാൻ വരും. അതിനെ പറ്റിയ ടീമുകൾ ഇവിടെ തരണം. എല്ലാം കൊണ്ടും കാര്യമില്ല, പൈസ തരാനൊക്കെ ചിലപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. നമ്മൾ കരുതി നമുക്ക് പൈസ ഉണ്ടായിട്ട്. അപ്പൊ ഇവിടെ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഉള്ള വീൽ ചെയർ മുഴുവൻ ഉപയോഗത്തിലാണ്, ഇവിടെ ഉള്ള എയർബെഡ് മുഴുവൻ ഉപയോഗത്തിലാണ്. എയർബെഡിൽ ആരാ കിടക്കല്? ആരാ കിടക്കല്? പുറം പൊട്ടുന്ന ബേജാറുള്ള ആൾക്കാരാണ് എയർബെഡ് കിടക്കുക. വീൽ ചെയറിൽ ഇപ്പൊ ഞാൻ നടക്കുവോ? അങ്ങനത്തെ അവസ്ഥ വരുന്ന ആളുകളാണ് അതിൽ കിടക്കുക. അപ്പൊ അങ്ങനത്തെ ആളുകൾക്കുള്ള വീൽ ചെയറും മറ്റുള്ള സംവിധാനം ഇപ്പൊ നിലവിൽ ഇവിടെ കുറച്ച് ഇല്ലാന്ന് തന്നെ കേട്ടത്. അപ്പൊ അതൊക്കെ വാങ്ങണം. ഇതൊക്കെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇക്കണ്ട കാലം നമ്മൾ നയിച്ച് നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ മട്ടം പോലെ പോറ്റി പേരും പറമ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കണമെങ്കിൽ നമ്മൾ ആഖിറത്തിലേക്ക് നമ്മൾ എന്തുണ്ടാക്കിക്കണേ? നമ്മൾ ആഖിറത്തിലേക്ക് നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫവൈലുൽ മുസല്ലീൻ, പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞാണത്. നിസ്കരിക്കുന്ന ആളുകൾക്കാണ് വൈലി എന്ന് പറഞ്ഞ നരകം. അല്ലദീന ഒരു കൂട്ടരാഹും ആരാ അൻ സ്വലാത്തിഹും സാഹൂൻ. ഞാൻ ഉസ്താദ്മാരുള്ള പർത്ഥം വെക്കൽ ഞാൻ എൻ്റെ പരിപാടി ഇതായതുകൊണ്ട് പറഞ്ഞുതരാണ്. അത് എന്തുകൊണ്ടാണ്? അവരുടെ നിസ്കാരത്തിലൊക്കെ അവർ അശ്രദ്ധരാണ്. നമ്മളെ നിസ്കാരമൊക്കെ അങ്ങനെ തന്നെ ഉള്ളൂ. നിസ്കരിക്കാൻ മര്യാദക്ക് ജുമയൊക്കെ എത്തലുണ്ടോ? മര്യാദക്ക് ജമാഅത്തിനെത്തലുണ്ടോ? ഇനി ജുമയൊക്കെ എത്തിയാൽ തന്നെ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച 4 ആൾക്കാരുടെ കത്തറോടി പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ജുമയൊക്കെ എത്തിയിട്ട് അവിടുന്ന് വാട്സപ്പ് ഇങ്ങനെ കളിക്കുക. ഞാൻ പറഞ്ഞാൽ നിർത്തിക്കാളാറ്. അപ്പം ഇപ്പം മോനോട് പറയാണ് തോണ്ടാൻ വന്നതാണ്. അപ്പം അവിടുന്ന് ആരോ പറഞ്ഞു സാന്ത്വനത്തിലെ നൗഫല പേരി വന്ന് പണിയെടുക്കൂട്ടോ. അവിടുന്ന് ആരോ പറഞ്ഞാണ്.
കാരണം നമ്മളെല്ലായിടത്തേക്കും ചെല്ലുവേ, നമുക്ക് ആ ബേജാറൊന്നുമില്ല. അപ്പൊ ആ നിലക്ക് നമ്മളെ നിസ്കാരത്തിൽ വരെ ഖുശൂഇല്ലാത്ത ആളുകളാണ്. ഈ നമ്മുടെ നിസ്കാരം അത് എത്ര സ്വീകരിച്ചു എന്ന് നമുക്കറിയില്ല. നേരെ മറിച്ച് നമ്മളൊരു ഉമ്മാനെ കുളിപ്പിക്കാൻ കൂടിക്കൊടുത്താൽ, നമ്മളൊരു മലമൂത്ര വിസർജനത്തിൽ കിടക്കണ ഉപ്പാനെ കുളിപ്പിക്കാൻ കൂടിക്കൊടുത്താൽ, ഒരു മുറി കൂടി പുഴുക്കൾ വരണ്ടെങ്കിൽ അതിങ്ങനെ വൃത്തിയാക്കി കൊടുത്താൽ ആ രോഗിക്ക് കിട്ടുന്ന ഒരു സമാധാനം സന്തോഷമുണ്ട്.